ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ജീവിതത്തിൽ ഓരോ ജോലിക്കും അതിന്റേതായ ഗൗരവവും പ്രാധാന്യവുമുണ്ട്. പലരും തൊഴിലിനെ അതിന്റെ കാഴ്ചപ്പാടിൽ നിന്ന് വിലയിരുത്താറുണ്ട്. ചിലർ ചില ജോലികളെ ചെറുതാക്കി കാണുന്നു, ചിലർ ഉന്നത സ്ഥാനങ്ങളിലെ ജോലികളെ മതിപ്പോടെ നോക്കുന്നു. പക്ഷേ ഈ മനോഭാവമാണ് വലിയൊരു പിശക്. ഒരു കർഷകനെ കൊണ്ട് തുടങ്ങാം. മണ്ണിൽ വിയർപ്പൊഴിച്ച് ജോലി ചെയ്യുന്ന കർഷകനെ നോക്കുമ്പോൾ ചിലർ ചിരിക്കുന്നു, അവരെ പരിഹസിക്കുന്നു. പക്ഷേ ഒരു നിമിഷം നമുക്ക് ചിന്തിക്കാം, ഈ കർഷകനില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ പാത്രങ്ങളിൽ ഭക്ഷണം നിറയുമോ? അവരുടെ വിയർപ്പിന്റെ വിലയല്ലേ നമ്മുടെ ഭക്ഷണം? നമ്മൾ ചിന്തിക്കാറുണ്ടോ? അതുപോലെ തന്നെ റോഡുകൾ വൃത്തിയാക്കി സൂക്ഷിക്കുന്ന ശുചിത്വ തൊഴിലാളികളെ നോക്കുമ്പോഴും പലരും മേലിൽ നോക്കാതെ കടന്നു പോകും. എന്നാൽ അവരില്ലാതെ നമ്മുടെ നഗരങ്ങൾ സുന്ദരമായിരിക്കുമോ? അവരുടെ പ്രവർത്തനമില്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയുമോ? ഒരു ചെറിയ കടയിൽ സാധനങ്ങൾ വിൽക്കുന്ന ഒരു വ്യാപാരി, കടകളിൽ സഞ്ചരിക്കുന്ന ഒരു കൂൾ ഡ്രിങ്ക് വിതരണക്കാരൻ, ചൂട് ചൂടിൽ വെന്ത് പൊള്ളുന്ന ടൈലുകളിടുന്ന ഒരു തൊഴിലാളി, ഈ ജോലികളില്ലെങ്കിൽ നമ്മുടെ നിത്യ നിത്യജീവിതം എങ്ങനെ മുന്നോട്ട് പോകും? ജീവിതത്തിൽ ചെറിയ ജോലി എന്ന ഒരു കാര്യമില്ല. ഓരോ ജോലി ചെയ്യുന്നവനും നമ്മുടെ സമൂഹത്തിൽ അവിഭാജ്യ ഘടകമായിട്ടുള്ളവരാണ്. ഓരോ ജോലിക്കും അതിന്റേതായ ഗൗരവവും അധ്വാനവുമുണ്ട്. തൊഴിലിന്റെ ആകൃതിയെ നോക്കിക്കണ്ടല്ല, അതിന്റെ പ്രാധാന്യവും വ്യക്തിയുടെ സമർപ്പണവുമാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ആരോടെങ്കിലും അവരുടെ ജോലി അടിസ്ഥാനമാക്കി വിലയിരുത്തുമ്പോൾ ചിന്തിക്കുക, ആ ജോലിയില്ലാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്ന്. ഓരോ തൊഴിലും അഭിമാനത്തോടെയാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവരുടേത് ആദരവോടെയാണ് നമ്മൾ കാണേണ്ടത്. ജോലിയുടെ മഹത്വത്തെ മനസ്സിലാക്കി പരസ്പരം ബഹുമാനത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയട്ടെ. Thank you.